തന്നോട് ആരാ പറഞ്ഞ ഇവിടെ വരാൻ?
ആരും പറയണ്ടല്ലോ.
വേണം. ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ ഈ പടി കടക്കാൻ പാടില്ല.
ഒരു നല്ല ചടങ്ങ് നടക്കുന്ന സമയമാ. ശാരദാമ്മേ, മകനെ വിളിച്ചോണ്ടും പോ.
ചടങ്ങാണെന്ന് അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ വരില്ലായിരുന്നു. വന്ന സ്ഥിതിക്ക് ഇവന് പറയാനുള്ളത് കൂടി കേൾക്കണം.
സീതയുടെ ജീവിതം ഇല്ലാതാക്കാൻ കയറി വന്നതല്ല ഞാൻ. അന്നും ഇന്നും എപ്പോഴും സീത നന്നായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
ഇനി ആ വിചാരം വേണ്ട രാമ. സീത എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാൻ ഞാനിവിടെയുണ്ട്.
നീ കൂട്ടിയാ കൂടുന്നതിനപ്പുറത്താണ് ശ്രീരാമന് സീതയോടുള്ള ഇഷ്ടവും സ്നേഹവും ബന്ധവും.
അടിക്കട്ടെ സാറേ, അടിച്ചു കൊന്നേക്കട്ടെ അവനെ.
ഒന്ന് പോടാ ഇറക്ക. നല്ല തരത്തിനും തണ്ടിലുള്ളവരെ അങ്ങോട്ട് തല്ലിയിട്ടുണ്ട് രാമൻ. ആ അടിയുടെ ചൂട് ദാ ഇവന്റെ കവളത്തും കിടപ്പുണ്ട്.
ശ്രീയേട്ടനിപ്പോ എന്താ വേണ്ടേ? എന്നെ ചവിട്ടി പുറത്താക്കിയ പോലെ ഇറങ്ങിപ്പോവാൻ ഞാനും പറയണോ?
സത്യത്തിൽ എന്താ ഇയാളുടെ വരവിന്റെ ഉദ്ദേശം? അതാ എനിക്കറിയണ്ടേ.
സീതേച്ചി തിരിച്ചു വേണം തോന്നുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഇറങ്ങിപ്പോ സീതേച്ചി പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ചൂലെടുക്കും ഞാൻ.
വേണ്ട, അങ്ങനെ കുറ്റിച്ചൂലിന് അടികൊണ്ടു പോവാൻ വന്നതൊന്നുമല്ല ഞങ്ങള്.
എങ്കിൽ ഞാൻ പറയുന്നു, ഇറങ്ങിപ്പോ എന്റെ വീടിന്റെ പടിക്കെട്ടിന് പുറത്ത്. തിരിച്ചു പോവാൻ വണ്ടിക്കാശില്ലാതെ കരഞ്ഞു തളർന്ന് വീണപ്പോ കുറെ ചില്ലറത്തുട്ടുകൾ കൊണ്ട് വിലയിട്ടിരുന്നു എനിക്ക്.
ഇറങ്ങി പോവാൻ.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
എനിക്കൊന്നും കേൾക്കണ്ട. ഇറങ്ങി പോടി.
ശ്രീയേട്ടാ, ശ്രീയേട്ടാ വേണ്ട, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ശ്രീയേട്ടാ,
പോവാൻ.
ശ്രീയേട്ടാ, ശ്രീയേട്ടാ, വാതില് തുറക്ക്. ശ്രീയേട്ടാ, ശങ്കരമാമ, എനിക്ക് ശ്രീയേട്ടനെ കാണാം.
കൺമുന്നിൽ കണ്ടുപോരുതെന്ന്
ഞാൻ എങ്ങോട്ട് പോവാനാ?
എവിടെങ്കിലും പോയി തൊലയോ.
ശ്രീയേട്ടനോടൊന്ന് പറ. കയ്യിലൊരു രൂപ പോലും ഇല്ലാതെ, വണ്ടിക്കാശ് പോലും ഇല്ലാതെ ഞാൻ വന്ന്.
അത്രേ ഉള്ളോ? അതിന് നീ രാമനെ ബുദ്ധിമുട്ടിക്കണ്ട.
മോള് പൊയ്ക്കോ. അവന് നിന്നെ വേണ്ടെങ്കി പിന്നെ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? പൊയ്ക്കോ, അമ്മ കൊണ്ടുവിടാ നിന്നെ. വാ വാ മോളെ.
വേണ്ട, തനിച്ചു വന്നല്ലേ, തനിച്ച് തന്നെ പൊക്കോളൂ. ദാ ഈ ചില്ലറ മതി വീടെത്താൻ.
അത് വേണമെങ്കിൽ ഞാൻ മടക്കിത്തരാം. കടന്നുപോ ഈ വീടിന്റെ പടിക്കെട്ട് വിട്ട്. ഈ വാക്കുകൾ ശ്രീയേട്ടന്റെ മുഖത്ത് നോക്കി പറയാനും എനിക്ക് മടിയില്ല.
പറഞ്ഞൊന്ന് വിചാരിക്കുക.
വിട്ടേക്ക് രാമ, ഇവളെന്റെ പെണ്ണാ. ഇവളുടെ ചെറുവിരലിലും തൊടാൻ പോലും വേറെ ആർക്കും അധികാരമില്ല.
നിന്റെ അനുവാദം ചോദിക്കാതെ അധികാരം കാണിക്കാൻ എന്റെ കിടക്കയിലുണ്ടായിരുന്നു 6 മാസം ഇവള്. അന്നും ഇവളുടെ പവിത്രത കാത്തു സൂക്ഷിച്ചിട്ടേ ഉള്ളൂ ഞാൻ.
എന്തിന് ജോത്സ്യനും ജോത്സ്യം എല്ലാം പറഞ്ഞത് വിശ്വസിച്ചിട്ടോ?
വിശ്വസിച്ചത് ഞാനല്ല, നീയാണ്. ഇറങ്ങിപ്പോയത് നിന്റെ തീരുമാനമാണ്. ഞാൻ ഒരിക്കലും അന്ധവിശ്വാസിയായിരുന്നില്ല.
പുകച്ചു പുറത്താക്കിയെന്ന് പറ, അതല്ലേ സത്യം. ഒരു വെളുപ്പാങ്കാലത്ത് കയ്യിലൊരു ബാഗും കണ്ണീ നെറ്റു വീഴുന്ന കണ്ണീരുമായി ഞാൻ പടിയിറങ്ങുമ്പോ നെഞ്ചിൽ തീയായിരുന്നു ശ്രീയേട്ട. അപ്പോഴും എന്നെ ഉപേക്ഷിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. താലി പൊട്ടിക്കുമെന്ന് ഉറപ്പായപ്പോ ഒരു ഭ്രാന്തിയെ പോലെ ഓടി വന്ന് ഞാൻ കാല് പിടിച്ചതല്ലേ. അപ്പൊ ഒരു പട്ടിയെ ഓട്ടം പോലെ എന്നെ ചവിട്ടി പുറത്താക്കിയില്ലേ. ഞാൻ കാല് പിടിക്കാം, കാല് പിടിക്കാം ശ്രീയേട്ടാ. എന്നെ ഉപേക്ഷിക്കില്ല ശ്രീയേട്ടാ. എന്നിട്ട് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എനിക്ക് കാണണ്ട ഈ മുഖം കാണുന്ന തന്നെ എനിക്കിപ്പോ വെറുപ്പാ.
വെറുക്കണം. ഇങ്ങനെ വെറുക്കാൻ വേണ്ടി തന്നെയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്.
മാറാ രോഗം കൊണ്ട് മരിക്കും, ഈ രോഗത്തിന് മരുന്നില്ല എന്ന് ഡോക്ടർ മൈക്കിൾ തീർത്ത് പറഞ്ഞപ്പോ ആദ്യം മനസ്സിൽ വിചാരിച്ചത് നിന്നെ കരയിക്കരുതേന്നായിരുന്നു. അച്ഛനില്ലാത്ത ദുഃഖം അറിഞ്ഞതാ ഞാൻ. ഭർത്താവ് മരിച്ച് വിധവയായി എന്റെ അമ്മയെ കണ്ട് വളർന്നതാ ഞാൻ. സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെയും വീട്ടിൽ നിന്നല്ല എന്റെ അമ്മയെ അകറ്റി നിർത്തിയിരുന്നു.
ഒരു ബന്ധുക്കളുടെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ടാവുമ്പോ ക്ഷണിച്ചിട്ടില്ല. ഒരു 28 കെട്ടിനും കുട്ടികളെ മടിയിലിരുത്താൻ സമ്മതിച്ചിട്ടില്ല. ഒരു കല്യാണത്തിനും മണ്ഡപത്തിന്റെ പിറകെ നിൽക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. മരണാനന്തര ചടങ്ങുകൾക്ക് മാത്രം വായിക്കരയിടാൻ സമ്മതിക്കും.
ആ അനുഭവം, ആ ജീവിതം നിനക്കുണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. മരിച്ച് മുകളിൽ നിൽക്കുന്ന എന്റെ ആത്മാവിന് പോലും നിന്റെ കണ്ണീര് കാണാനുള്ള ശക്തിയില്ലായിരുന്നു.
ശ്രീയേട്ടൻ മാരകമായ രോഗം ബാധിച്ച അവസ്ഥയിലായിരുന്നുവെന്ന് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണോ?
ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ദാ ഇയാളോട് ചോദിക്ക, ഈ നിൽക്കുന്ന വിനയനോട് ചോദിക്ക. എല്ലാ സത്യങ്ങളും നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് നിന്റെ വിനയ സാറിന്.
നേരാ, ശ്രീരാമൻ പറഞ്ഞത് മുഴുവൻ സത്യമാ. ഹരിശാന്തി ആശ്രമത്തിൽ ചികിത്സയിൽ കഴിയുമ്പോൾ ശ്രീരാമൻ എന്നെ വിളിച്ചു വരുത്തിയിരുന്നു. രോഗാവസ്ഥ ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാ.
പക്ഷേ ഒന്നും എനിക്ക് സീതയോട് പറയാൻ കഴിഞ്ഞില്ല. ഞാനവിടെ പറയാനായിട്ട് വന്നതാ. അപ്പോ നിശ്ചയത്തിന്റെയും കല്യാണത്തിന്റെയൊക്കെ സന്തോഷത്തിലായിരുന്നു സീത. ആ സന്തോഷത്തിന്റെ തിരികെടുത്താൻ എന്റെ മനസ്സ് സമ്മതിച്ചില്ല. ആരോടെങ്കിലും പറയാതിരുന്ന മനസ്സിൽ വീർപ്പുമുട്ടി ചത്തുപോവും തോന്നിയപ്പോ എല്ലാം ശരവണനോട് പറഞ്ഞു ഞാൻ. ഇല്ലാന്ന് പറയട്ടെ?
പറയില്ല. എന്നോട് സാറെല്ലാം പറഞ്ഞതാ. പക്ഷേ എന്റെ ഇന്ദിര സാറ് എന്റെ ചങ്ക. സാറ് കൊല്ലാൻ പറഞ്ഞാലും മരിക്കാൻ പറഞ്ഞാലും ഞാൻ കേക്കും. സീതേച്ചി, ഇതെല്ലാം കേട്ടിട്ട് എന്റെ സാറിനെ ഉപേക്ഷിക്കല്ലേ. കയ്യിലൊരു കത്തിയുമായിട്ട് ഞാൻ വരും. ഇതൊരു ഭീഷണിയൊന്നുമല്ല, ഒരു പാവപ്പെട്ട കള്ളന്റെ സ്നേഹവും ആത്മാർത്ഥതയുമാ. എന്റെ സാറിനെ ഉപേക്ഷിക്കില്ല ചേച്ചി.
എന്താടാ ഇത്? അറയിലും അറപ്പുരയിലും ഏത് അർദ്ധരാത്രിക്കും കയറാൻ ധൈര്യപ്പെടുന്ന നീയാണോ ഇങ്ങനെ കണ്ണീരൊലിപ്പിക്കുന്നത്? വാ, നമ്മളല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് സീതയാ. നമുക്ക് പുറത്തു നിൽക്കാം.
ഇനി നിൽക്കണ്ട, പോവാം. എന്താന്ന് വെച്ച എല്ലാരും കൂടെ തീരുമാനിക്കട്ടെ.
അങ്ങനെ പറഞ്ഞു വിടുവോ ഞാൻ എന്റെ കുട്ടിയെ? എന്റെ ജീവിതവും ജീവനും ദേ ഇവനാ. ഈ പടിയിറങ്ങി ഇവൻ പോയാ പിന്നെ ഞാനില്ല.
പിടിവിട്ട് പോവില്ല മാവാ. അങ്ങനെ പോകുന്നെങ്കിൽ ദേ ഇവളുടെ കൈ പിടിച്ചുകൊണ്ടായിരിക്കും. വാടാ, നമുക്ക് പുറത്തു നിൽക്കാം.
വേണ്ട, ഇവിടെ എന്റെ മുൻപിലുണ്ടാവണം ഇന്ദ്രേട്ടൻ, കൺമുമ്പിലുണ്ടാവണം. മോതിരം മാറിയ ഈ നിമിഷം മുതൽ ഇന്ദ്രേട്ടന്റെ ഭാര്യയാണ് സീത.
ശ്രീയേട്ടൻ കെട്ടിയ താലി ശ്രീയേട്ടൻ തന്നെയാണ് അഴിച്ചെടുത്തത്. അന്ന് തീർന്നു ശ്രീയേട്ടനുമായുള്ള ബന്ധം. ചെന്നൈയിലെ ശീതീകരിച്ച മുറിയിൽ രണ്ടിടത്തായി നമ്മൾ കിടന്നപ്പോഴും ഇന്ദ്രേട്ടൻ എന്നെ പെണ്ണായിട്ടാ കണ്ടത്, പിഴച്ചവളായിട്ടല്ല. അതുകൊണ്ട് ഇവിടെ നിൽക്കണം. എന്റെ തീരുമാനങ്ങൾ ഇന്ദ്രേട്ടന്റെ തീരുമാനങ്ങൾക്കപ്പുറം പോവില്ല. അസുഖമായിരുന്നു എന്ന് വിനയൻ സാറ് പറഞ്ഞു വിശ്വസിപ്പിക്കേണ്ട ഒരാളല്ല ഞാൻ. ഭാര്യയായിരുന്നു. താലി കെട്ടുന്ന നിമിഷം മുതൽ ഭർത്താവിന്റെ സുഖത്തിലും ദുഃഖത്തിലും ആഘോഷത്തിലും പട്ടിണിയിലും കൂടെ നിൽക്കേണ്ടവളാ ഭാര്യ. അസുഖം വന്നപ്പോ, ശ്രീയേട്ടൻ പറഞ്ഞ പോലത്തെ മാറാരോഗം വന്നപ്പോ ആ തലവേദന എന്റെ തോളത്ത് ചായ്ച്ച് തീർക്കണമായിരുന്നു ശ്രീയേട്ടൻ. ഏതസുഖത്തിന്റെ പേര് പറഞ്ഞ് രക്ഷപ്പെട്ടാലും കാമുകിയുടെ കൂടെ കടന്നു കളഞ്ഞ കള്ളനെ എനിക്ക് ശ്രീയേട്ടൻ. ഒരു തവണ, ഒരൊറ്റ തവണ എന്നോട് പറയാമായിരുന്നില്ല ഞാൻ രോഗിയാണെന്ന്. കൂട്ടിരുന്നേനല്ലോ ഞാൻ, കണ്ണുമച്ചും അത് കാത്തു രക്ഷിച്ചേനല്ലോ ഞാൻ.
ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരു പെണ്ണോട്ട് നാട് വിട്ടപ്പോഴേ അവരുടെ ഭാവിയെങ്കിലും നിങ്ങൾ ഓർക്കണമായിരുന്നു. ഒരേ സമയത്ത് സീതേച്ചിയുടെയും ജാനകിയുടെയും ജീവിതം നശിപ്പിച്ചില്ലേ നിങ്ങൾ?
ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
സ്നേഹിച്ചു.
ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ.
ഇതുപോലെ നെഞ്ചു തകർന്ന് കരയിപ്പിക്കുന്ന സ്നേഹം കാട്ടരുതായിരുന്നു ശ്രീയേട്ട. ഒറ്റക്കാര്യം എനിക്ക് ശ്രീയേട്ടനോട് ചോദിക്കാനുള്ളൂ. ബന്ധം വേർപെടുത്തി ശ്രീയേട്ടൻ എന്നെ വിട്ടുപോയപ്പോ പല ആവർത്തി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതാ ഞാൻ. അങ്ങനെ ഞാൻ മരിച്ചിരുന്നെങ്കിൽ ശ്രീയേട്ടൻ ഈ കാണിച്ച വൃത്തികെട്ട സ്നേഹത്തെ എന്ത് പേര് പറഞ്ഞു വിളിക്കണമായിരുന്നു? എന്റെ ആത്മാവിനോട് പോലും സമാധാനം പറയേണ്ടി വരുമായിരുന്നില്ലേ ശ്രീയേട്ടന്?
സീതയ്ക്ക് സീതയുടെ ഭാഗത്തെ ന്യായങ്ങളുണ്ട്. ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. ചെയ്തു കൂട്ടിയതിൽ പലതും തെറ്റുകളായിരിക്കാം. നാളെ അതിന്റെ പേരിൽ എന്റെ ജീവൻ തന്നെ ഇല്ലാതായേക്കാം. പക്ഷെ ഞാൻ സ്നേഹിച്ചിട്ടില്ലായിരുന്നു എന്ന് മാത്രം നീ പറയരുത്. ജാനകിയെ മരണത്തിന് മുമ്പ് കൂടെ കൂട്ടിയെന്നുള്ളത് നേരാ. പക്ഷെ അത് കാമുകിയായിട്ടല്ല. രോഗം മാറുന്ന ഓരോ അവസ്ഥയിലും സീതയെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത് ഞാൻ ജാനകിയോട് പറഞ്ഞിട്ടുമുണ്ട്.
ഇപ്പൊ ഇതൊന്നും പറയേണ്ട കാര്യങ്ങളല്ല. ന്യായീകരിക്കേണ്ട സമയങ്ങളെല്ലാം കഴിഞ്ഞു രാമ.
അറിയാം. തർക്കിച്ച് ജയിക്കാനോ ഇന്ദ്രനെ നിന്ന് സീതയെ തട്ടിയെടുക്കാനോ വന്നതല്ല ഞാൻ. പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ട് പൊയ്ക്കോളാം. എന്റെ ജീവനും ജീവിതവും സകല സ്വത്തുക്കളും ഇപ്പൊ എന്റെ സ്വന്തമല്ല, സീതയ്ക്ക് മാത്രം സ്വന്തമാ.